ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇവിടെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ചക്കരക്കുട്ടൻ്റെ ബാപ്റ്റിസം ആട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷത്താണ് ഞങ്ങളെല്ലാവരും. പിന്നെ ഉണ്ടല്ലോ, ബാപ്റ്റിസത്തിൻ്റെ ഡെക്കറേഷനൊക്കെ ചേച്ചിയും ഞങ്ങളെല്ലാവരും കൂടിയൊക്കെ തന്നെ കേട്ടോ ചെയ്തത്. ചേച്ചിയാണ് കൂടുതൽ ചെയ്തത്, കാരണം ചേച്ചിക്ക് ഇതൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായതുകൊണ്ട് അവൾ തന്നെയായിരുന്നു എല്ലാം നോക്കി കണ്ടൊക്കെ ചെയ്തത് തന്നെ. പിന്നെ ഞാനും പോയി ഒന്ന് സഹായിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു ഹെൽപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നെയിം കാർഡാട്ടോ, ചോക്ലേറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് കാർഡ് കൊടുക്കാമല്ലോ വരുന്നവർക്കൊക്കെ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഈ നൂലൊക്കെ വെച്ച് കെട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഫോട്ടോയൊക്കെ വെച്ചിട്ട് പേരൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ നെയിം സെറിമണിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ലവ് ചിഹ്നത്തിനകത്ത് ഇങ്ങനെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് കുഞ്ഞാവേട. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവം കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല ഇതിൻ്റെ പേര്, പക്ഷേ നല്ല പാടുള്ള പണിയാണെന്ന് ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായി. കാരണം ഞങ്ങളൊരു കാർഡ്ബോർഡ്, കാർഡ്ബോർഡ് അല്ലല്ലോ, സ്പോഞ്ചിൻ്റെ ആ ഒരു സംഭവം മേടിച്ചിട്ട് അതിനകത്തിങ്ങനെ ഫോട്ടോ വെച്ചൊട്ടിച്ച് പിന്നെ അതിങ്ങനെ റൗണ്ട് ഒരു ലവ് ചിഹ്നത്തിൻ്റെ പേപ്പറൊക്കെ വെച്ചിട്ട് ലവ് ചിഹ്നത്തിൻ്റെ ഷേപ്പാക്കി പ്ലാസ്റ്റിക് പോലത്തെ ഒരു സംഭവം വെച്ചിട്ട് ഇങ്ങനെ ഫുൾ കവർ ചെയ്തിട്ട് പിന്നെ അതിനകത്ത് മറ്റേ ഇതുണ്ടല്ലോ ബീൻ ബാഗ് ബീൻസ്, ഈ സ്പോഞ്ചിൻ്റെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ഇല്ലേ അത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് മേടിച്ചത് കളർഫുൾസിൻ്റെ ആട്ടോ, കുറേ കളറുണ്ടായിരുന്നു. പക്ഷെ അത് നല്ല റേറ്റും ഉണ്ടായിരുന്നു, കുറച്ചേ ഉണ്ടായുള്ളൂ. പിന്നെ ഞങ്ങൾ വൈറ്റ് മേടിച്ചപ്പോഴേക്കും അത് കുറേ ഉണ്ടായിരുന്നു, മുന്നൂറ്റമ്പത് രൂപക്കാട്ടോ അത്രയും കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ഓർത്ത് ഇത് തികയത്തില്ല എന്ന് ഓർത്തിട്ട് പിന്നെ വൈറ്റ് മേടിച്ചത്. പക്ഷേ ഇത്രയും ആവശ്യമില്ലായിരുന്നു, പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ എന്ന് വെച്ചു. അങ്ങനെ കുറേ കളറുള്ളത് ആദ്യം ഇട്ടിട്ട് പിന്നെ വൈറ്റ് വെച്ചിട്ട് ഫുള്ള് നിറച്ച് സെറ്റാക്കി വെച്ചു. ആദ്യം നിറയുന്നില്ലായിരുന്നു, ഭയങ്കരമായിട്ട് ലൂസായി കുറേ ആയിപ്പോയി. പിന്നെ ഒരു കണക്കിന് സെറ്റാക്കിയൊക്കെ എടുത്തു ഞങ്ങൾ. പിന്നെ എനിക്ക് ചെറുതായിട്ടൊരു അബദ്ധം പറ്റി, ഞാൻ അതിൻ്റെ വീഡിയോ കംപ്ലീറ്റ് ആക്കി എടുക്കാനായിട്ട് മറന്നുപോയി. ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തായാലും അത്. അത് പിന്നെ വേഗം സെറ്റാക്കി വെച്ചിട്ട് ഞങ്ങൾ പിന്നെ ഓഡിറ്റോറിയത്തിലേക്ക് പോന്നു കേട്ടോ. കാരണം ഇവിടെ റെഡിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ശരിയാക്കി വന്നപ്പോഴേക്കും കുറേ ലേറ്റായിപ്പോയി. ഞങ്ങൾ വിചാരിച്ച പോലെ അല്ലായിരുന്നു, ഭയങ്കര പാടായിരുന്നു. പിന്നെ ഞങ്ങൾക്കിവിടെ ശരിയാക്കണതുകൊണ്ട് വേഗം പോന്നു. അപ്പോൾ രാത്രിയായിരുന്നു, പിന്നെ രാവിലെ പള്ളി വരേണ്ടതാണ്. അപ്പോൾ കുറച്ച് ധൃതിയും കൂടി ആയപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല മര്യാദക്ക്.
മുത്തേ, മുത്തിന് പാട്ട് പാടി കൊടുക്കാൻ.
അതെ അതെ, കേക്കട്ടെ.
മുത്തിന് പാട്ട് പാടി കൊടുക്കാൻ പറഞ്ഞ ആവശ്യം പറ്റുമോ? ആവേശമോ? ഒറ്റയ്ക്ക്.
അങ്ങനെ നമ്മുടെ ഡെക്കറേഷനൊക്കെ എല്ലാം ഒരുവിധം സെറ്റാക്കി എടുത്തു കേട്ടോ. എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല ഉറക്കപ്പിച്ചൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ നല്ല സെറ്റാക്കി വെച്ചാലേ രാവിലെ ആകുമ്പോൾ സൂപ്പറായിട്ടൊക്കെ ഇരിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടായത് കാരണം ആ ഒരു ക്ഷീണം ഉണ്ടായില്ല. പിന്നെ ബലൂൺ മേടിച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മൾ എല്ലാവരും കൂടി ചെയ്തത് കാരണം നല്ല രസമായിരുന്നു. ചേട്ടന്മാരും ചേച്ചിയും ആൻറ്റിമാരൊക്കെ കൂടി ചെയ്തത് കാരണം ആ ഒരു ക്ഷീണേ അറിഞ്ഞില്ല. നല്ല രസമായിരുന്നു ചെയ്തുകൊണ്ടിരിക്കാനും. ആ ഒരു രാത്രിയും ആ ഒരു സന്തോഷമുള്ള ദിവസമായിരുന്നു, ഒരു സന്തോഷമുള്ള രാത്രിയായിരുന്നു ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അതാ ഇതാണ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ഫിനിഷ് ലുക്ക് കേട്ടോ. എങ്ങനെയുണ്ട്? അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുത്താട്ടോ.
അപ്പോൾ അങ്ങനെ എല്ലാവരും റെഡിയായി. ഞങ്ങൾ എടുത്തുവെച്ച കളർ ബ്ലൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ബ്ലൂ ആയിരുന്നു. അപ്പോൾ ഞാൻ സാരിയായിരുന്നു എടുത്തേച്ചത്. ഞാനും ചേച്ചിയും സാരിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ സാരി ഉടുത്ത വീഡിയോ ഒന്ന് അപ്പോഴായിട്ട് എടുത്തുതരാൻ പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ക്യാമറാമാൻ. അപ്പോൾ എന്നോട് എന്തൊക്കെയോ കോമഡിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ എനിക്ക് സാരി ഉടുത്ത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമ്മയായിട്ട് ഉടുപ്പിച്ചു തന്നത്. ഈ കളറും എനിക്ക് ഇഷ്ടപ്പെട്ടു. ചേച്ചി എടുത്തുതന്ന സാരിയാട്ടോ. നല്ല രസമുണ്ടായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനും ചേച്ചിയും സെയിം സാരിയാണ് ഉടുത്തേച്ചത്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? പിന്നെ ഇതാണ് എൻ്റെ ചക്കരക്കുട്ടി, എൻ്റെ ചെല്ലക്കുട്ടി, എൻ്റെ മുത്തുക്കുട്ടൻ. ആ ഇവളാട്ടോ എൻ്റെ എല്ലാം. എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമാട്ടോ, എനിക്കും അതുപോലെ തന്നെ ആട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങി പള്ളിയിൽ പോയി. പള്ളിയിലെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പള്ളിയിൽ വെച്ചുള്ള വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം ഞാനായിരുന്നു കുഞ്ഞാവയുടെ പരിഞ്ഞമ്മയും അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന കേട്ടോ പരിഞ്ഞപ്പൻ. അപ്പോൾ അത് കാരണം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം വേറെ ആരെങ്കിലും ഫോൺ ഏൽപ്പിക്കാൻ ഞാൻ വിട്ടുപോയി. പിന്നെ ഞാൻ പള്ളിയുടെ അകത്ത് വെച്ച് ഇങ്ങനെ ഫോൺ കോൾ എടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ കൂടുതലും. അപ്പോൾ നമ്മൾ ചെയ്തെടുത്ത സംഭവം ഇതാട്ടോ, നെയിം സെറിമണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ ഇരുന്ന് വെച്ചാൽ ലാസ്റ്റ് ഇതിൻ്റെ പേരെന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ സംഭവം നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഇതിൻ്റെ അടിയിൽ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുമ്പോൾ തന്നെ ആ ബോൾസ് എല്ലാം പോയിട്ട് ഫോട്ടോയും നെയിമും ഇങ്ങനെ കാണും. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തീരുകയും ചെയ്തു. പക്ഷേ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല പാടുണ്ടായിരുന്നു. കുറേ നേരം എടുത്തിട്ടാണ് ചെയ്തെടുത്തത്. പക്ഷേ സംഭവം നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. സംഭവം എന്തായാലും അവസാനമായപ്പോൾ സൂപ്പറായിരുന്നു. അങ്ങനെ അത് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് ചേച്ചിയുടെയൊക്കെ പള്ളി, പാദുവാപുരം പള്ളി എന്ന് പറയും. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തിട്ടാട്ടോ അവിടെ നിന്ന് പോകുന്നത്. പിന്നെ ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ.
അങ്ങനെ വളരെ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ആ പരിപാടി അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് ഒരു പരിഞ്ഞമ്മയ്ക്ക് ആകാൻ പറ്റിയതിൽ. അപ്പോൾ ഞാനാണെങ്കിൽ വെയിലത്തൊക്കെ നടന്നിട്ട് അവിടെ ചുമന്നൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനിയും പോയി ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് ഓക്കെ ആവണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. ഫോട്ടോസൊക്കെ ഞാൻ എടുത്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ പരിപാടിയുടെ. അപ്പോൾ ഇത്രയും കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. സപ്പോർട്ട് എല്ലാവരുടെയും ഇനിയും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.